നമ്മളെ കയ്യിൽ നല്ലൊരു ഇന്നോവ വന്നിട്ടുണ്ട് സെയിലിന്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ് വണ്ടി, ജി ഫോർ ആണ്. നിലവിൽ വണ്ടി ഒരു ലക്ഷത്തി അൻപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല. എല്ലാ പാർട്സും ഒറിജിനലാണ്. മെയിൻ ഗ്ലാസ് അടക്കം ഒറിജിനലാണ്. വണ്ടി അതർ സ്റ്റേറ്റ് വണ്ടിയാണ്, കേരള രജിസ്ട്രേഷൻ ആയിട്ടില്ല. അലോയ് വീല് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിൽ L E D tail light ചെയ്തിട്ടുണ്ട്. പഞ്ചാബ് രജിസ്ട്രേഷൻ ആട്ടോ വണ്ടി നിലവിൽ. ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. കിലോമീറ്റർ ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരം ഓടിയിട്ടുണ്ട്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നീറ്റാണ് വണ്ടി, മെക്കാനിക്കലി ഫുള്ള് ഫിറ്റാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചോളൂ.